നമുക്കൊപ്പം ചേരുന്നു. ഇവിടെ ഏറ്റവും ഒടുവിലത്തെ കണക്കനുസരിച്ച് പൊന്നാനിയിൽ അറുപത്തിയേഴ് പോയിന്റ് രണ്ട് രണ്ട് ശതമാനവും മലപ്പുറത്ത് എഴുപത്തിയൊന്ന് പോയിന്റ് ഒന്ന് പൂജ്യം ശതമാനവും ആണ് വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്ന ശതമാനം. അനുമോദ്, എന്താണ് മലപ്പുറത്തും പൊന്നാനിയിലും സംഭവിച്ചത്? നമുക്കറിയാം, ലീഗും സമസ്തയും തമ്മിലുള്ള അഭിപ്രായ ഭിന്നത ഈ അവസാന ദിവസങ്ങളിൽ വലുതായി മൂർച്ഛിച്ച ഒരു അവസരം കൂടി ഈ രണ്ട് മണ്ഡലങ്ങളെ സംബന്ധിച്ച് നിർണായകമാണ്.
റൈറ്റ്,
ഈ വോട്ടിംഗ് ശതമാനം കുറഞ്ഞത് എന്തിന്റെ സൂചനയാണ്? എങ്ങനെയാണ് രാഷ്ട്രീയ പാർട്ടികൾ ഈ സാഹചര്യത്തെ വിലയിരുത്തുന്നത്?
ആദ്യമായിട്ട് നമുക്ക് ഈ പോളിംഗ് ശതമാനത്തിന്റെ ഒരു കണക്കിൽ ഇനിയും നമുക്ക് വ്യക്തത വരേണ്ടതുണ്ട്.
അതെ,
നിലവിൽ കഴിഞ്ഞ വർഷത്തെ അല്ലെങ്കിൽ കഴിഞ്ഞ തവണത്തെക്കാട്ടിലും ശതമാനം കുറയുമെന്ന് ഉറപ്പാണ്. എന്താണെങ്കിലും ഒരു അറുന്നൂറ്റി പതിനാറ് ബൂത്തുകളിലെ കൂടി കണക്ക് നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. ബാക്കിയുള്ളതെല്ലാം ഏകദേശം പൂർത്തീകരിച്ചു. എഴുപതിനും എഴുപത്തി അഞ്ചിനും ഇടയിലായിരിക്കും രണ്ട് മണ്ഡലങ്ങളിലും പോളിംഗ് ശതമാനം എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം.
ശരി,
രണ്ടാമതായിട്ട് നമുക്ക് മണ്ഡലങ്ങളിലേക്ക് വരാം. ആദ്യം പൊന്നാനിയിലേക്ക് വരികയാണെങ്കിൽ പൊന്നാനിയിലെ പോളിംഗ് ശതമാനത്തിന്റെ കുറവ് എടുത്ത് കാണിക്കുമ്പോൾ അത് എൽ ഡി എഫിന് പ്രതീക്ഷ നൽകുന്നത് ഈ കാരണങ്ങളെ കൊണ്ടാണ്. അത് നമുക്ക് അക്കമിട്ട് ഞാൻ പറയാം. ഒന്ന്, അതിൽ ഈ സമസ്തയുടെ വോട്ട് ഇടതുപക്ഷത്തിന് അനുകൂലമായി ലഭിച്ചിട്ടുണ്ട് എന്നൊരു പ്രതീക്ഷ. രണ്ട്, യു ഡി എഫിലെ വോട്ടിൽ പ്രത്യേകിച്ച് കോൺഗ്രസിലെ വോട്ടുകൾ വലിയൊരു വിഭാഗം ബി ജെ പിക്ക് അനുകൂലമായിട്ട് പോകാൻ സാധ്യതയുണ്ടെന്ന് വിലയിരുത്തൽ ഇടതുപക്ഷത്തിനുണ്ട്.
റൈറ്റ്
മൂന്നാമതായിട്ട് ലീഗിലെ തന്നെ യുവ വോട്ടർമാർ, അതായത് യൂത്ത് ലീഗിന്റെ വിഭാഗത്തിലുള്ള വോട്ടർമാരുടെ ഒരു കുറവ് ഈ യു ഡി എഫിന് അനുകൂലമായിട്ട് പ്രവർത്തിക്കുന്നതിലും വോട്ട് ചെയ്യുന്നതിനും ഉണ്ടായിട്ടുണ്ട് എന്നൊരു വിലയിരുത്തൽ ഇടതുപക്ഷത്തിനുണ്ട്. ഈ മൂന്ന് കാര്യങ്ങളാണ് ഇടതുപക്ഷത്തിന്റെ പ്രാഥമികമായിട്ടുള്ള വിലയിരുത്തൽ. അവരുടെ സംബന്ധിച്ച് ഒരു അട്ടിമറി ജയം പൊന്നാനിയിൽ സാധ്യമാകുന്നു എന്ന് പ്രതീക്ഷിക്കുന്നതിൻ്റെ മൂന്ന് കാരണങ്ങളാണിത്. എങ്ങനെ ഏറ്റവും ചുരുങ്ങിയ പക്ഷം രണ്ടായിരത്തി പതിനാലിൽ വി അബ്ദുറഹ്മാൻ നടത്തിയ ഒരു പോരാട്ടത്തിനെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിലുള്ളൊരു പോരാട്ടമാകും. ഏറ്റവും ചുരുങ്ങിയത് തോറ്റാൽ തന്നെ ഏകദേശം ഇരുപത്തയ്യായിരത്തിൽ താഴെ വോട്ടുകളൊക്കെ തോൽക്കുകയുള്ളൂ എന്നൊരു വിലയിരുത്തലാണ് ഇടതുപക്ഷത്തിനുള്ളത്. ജയിച്ചാൽ തന്നെയും ഏകദേശം ഇരുപതിനായിരത്തിന് വോട്ടിൻ്റെ ഭൂരിപക്ഷം മാത്രമേ ഉണ്ടാകൂ. അത്രയും നെക്ക് ടു നെക്ക് ഫൈറ്റാണ് പൊന്നാനിയിൽ എന്നാണ് ഇടതുപക്ഷം വിലയിരുത്തുന്നത്. മറുവശത്ത് യു ഡി എഫിൻ്റെ കണക്കൂട്ടൽ ഒരു എഴുപത്തി അയ്യായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അവരെ സംബന്ധിച്ച് ഈ സമസ്തയുടെ വോട്ട് ചോർച്ച വലിയ ഘടകമായിട്ട് വരുന്നില്ലെങ്കിൽ പോലും, അഥവാ അങ്ങനെ വോട്ട് ചോർന്നാൽ പോലും അത് എസ് ഡി പി ഐ, മറ്റ് ജമാഅത്തെ ഇസ്ലാമി തുടങ്ങിയ മറ്റ് സംഘടനകളുടെ വോട്ടുകളും അതുപോലെ തന്നെ സാധാരണ വോട്ട് ചെയ്യാത്ത മുസ്ലിം വിഭാഗത്തിലെ വോട്ടുകളും അനുകൂലമായിട്ട് സമദാനിക്ക് വരുമെന്നൊരു പ്രതീക്ഷയുണ്ട്. സമദാനിയുടെ വ്യക്തിത്വം, സമദാനിക്ക് രാഷ്ട്രീയക്കാരൻ എന്നതിനപ്പുറത്തുള്ള ഒരു ഇമേജ് അവിടെ ഇത് ഗുണം ചെയ്യുന്നു എന്നൊരു കണക്കൂട്ടലുണ്ട്.
റൈറ്റ്
പൊതുവെ ഹിന്ദു വിഭാഗത്തിലുള്ള വോട്ടുകൾ അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങളെല്ലാം തന്നെ സ്വീകാര്യമായ ഒരു സാഹചര്യത്തിൽ ഹിന്ദു വിഭാഗത്തിലെ വോട്ടുകളൂടെ അനുകൂലമായി ലഭിക്കുമെന്നൊരു കണക്കൂട്ടലും ആ തരത്തിൽ യു ഡി എഫ് ആണ്.
തീർച്ചയായും
അങ്ങനെ ഒരു ഏറ്റവും ചുരുങ്ങിയ ഏറ്റവും കടുത്ത മത്സരമാണെങ്കിൽ പോലും എഴുപത്തയ്യായിരം വോട്ടിനെങ്കിലും ജയിക്കാൻ കഴിയുമെന്നാണ് യു ഡി എഫിന്റെ പ്രതീക്ഷ. ഇനി മലപ്പുറത്തേക്ക് വരികയാണെങ്കിൽ മലപ്പുറത്തിന്റെ കാര്യം കൂടി പറയേണ്ടതുണ്ട്.
തീർച്ചയായും അവിടെ
മലപ്പുറത്ത് കടുത്ത മത്സരമാണ് നടക്കുന്നതെന്ന് ഇടതുപക്ഷം.
ആ പറഞ്ഞോളൂ.
അനുമോദ്, തീർച്ചയായും മലപ്പുറത്തെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം മറ്റ് സംശയങ്ങളിലേക്ക് വരാം.
ആ മലപ്പുറത്ത് കടുത്ത മത്സരമാണ് നടക്കുന്നതെന്ന് ഇടതുപക്ഷം അവകാശപ്പെടുന്നുണ്ട്. യൂത്ത് യുവ നേതാവാണ് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ളത്. നേരത്തെ സൂചിപ്പിച്ച ഘടകങ്ങൾ, അതായത് സമസ്തയുടെ വോട്ട്, യുവ വോട്ടർമാരുടെ വോട്ട്, ഇത് രണ്ടും ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ട് വരുന്ന ഒരു സാഹചര്യത്തിൽ ഭൂരിപക്ഷത്തിൽ വലിയ കുറവുണ്ടാകും എന്നൊരു കണക്കൂട്ടൽ തന്നെ ഉണ്ട്. അത് വിജയത്തിലേക്ക് നയിക്കുമോ എന്നുള്ള കാര്യം നമുക്ക് പറയാനാകില്ല. ഈ ഒരു പക്ഷേ ഈ മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് ഇ ടി മുഹമ്മദ് ബഷീറിന് ഏറ്റവും ചുരുങ്ങിയത് ഒന്നര ലക്ഷം വോട്ടെങ്കിലും കിട്ടുമെന്നൊരു ഏറ്റവും ചുരുങ്ങിയത് കണക്കൂട്ടലാണ് ലീഗിനുള്ളത്. അവിടെ ഈ സമസ്തയുടെയോ യുവ വോട്ടർമാരുടെയോ വോട്ടിനേക്കാൾ കൂടുതൽ എസ് ഡി പി ഐയുടെയും ജമാഅത്ത് ഇസ്ലാമിയുടെയും അടങ്ങുന്ന ആ വലിയൊരു വോട്ട് ഷെയർ മലപ്പുറം മണ്ഡലത്തിലുണ്ട്. നാൽപ്പത്തി എട്ടായിരത്തിലധികം വോട്ടുകൾ ഒരു തെരഞ്ഞെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എസ് ഡി പി ഐ നേടിയതാണ്. അതെല്ലാം ഈ തവണ എൻ ബ്ലോക്കായിട്ട് ഇ ടിക്ക് അനുകൂലമായിട്ട് വരുന്നൊരു സാഹചര്യം ഉണ്ടാകും. അതായത് നല്ലൊരു വിജയം, ഒന്നര ലക്ഷത്തിൻ്റെ വിജയം ലഭിക്കും എന്നൊരു കണക്കൂട്ടലാണ് യു ഡി എഫിനുള്ളത്. പക്ഷേ പൊന്നാനിയിൽ തികച്ചും പൊന്നാനിയിലാണ് ഇടതുപക്ഷത്തിന് മലപ്പുറത്തേക്കാൾ കൂടുതൽ പ്രതീക്ഷയുള്ളത്. സ്വാഭാവികമായിട്ടും അവിടുത്തെ ഒരു മത്സരത്തിൻ്റെ ശൈലി അങ്ങനെയായിരുന്നു, അതിൻ്റെ ഒരു രീതിയും അങ്ങനെയായിരുന്നു. അവിടെ നമ്മൾ കിരണൊക്കെ വന്നപ്പോൾ കണ്ടതാണല്ലോ പൊന്നാനിയിലെ ആ കെ എസ് ഹംസയുടെ ആത്മവിശ്വാസവും അദ്ദേഹത്തിൻ്റെ പ്രചരണവും ഒക്കെ. എന്ന് തന്നെയാണെങ്കിലും ഈ പോളിംഗ് ശതമാനത്തിലെ കുറവാണ് ഇവിടെ പ്രധാനമായിട്ടും ഇപ്പോൾ ഇരു മുന്നണികൾക്കും ആശങ്ക നൽകുന്ന ഒരു കാര്യം. ഇടതുപക്ഷം അവകാശപ്പെടുന്നത് അവരുടെ വോട്ടെല്ലാം പോൾ ചെയ്ത് കഴിഞ്ഞു, കിട്ടാനുള്ളത് യു ഡി എഫിൻ്റെ വോട്ടുകളാണ് എന്നുള്ളതാണ്. നേരെ മറിച്ച് യു ഡി എഫ് പറയുന്നത് പോളിംഗ് ശതമാനം കഴിഞ്ഞ തവണത്തേക്കാൾ കുറഞ്ഞാലും ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, ഇടതുപക്ഷ ഈ പോളിംഗ് ശതമാനം കൂടിയാൽ ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ട് വോട്ട് വരുന്നൊരു ട്രെൻഡാണ് മുൻകാലത്ത് മലപ്പുറത്തും പൊന്നാനിയിലും ഉണ്ടായിട്ടുള്ളത്.
റൈറ്റ്
അത് അത്തരത്തിലൊരു ന്യായീകരണമാണ് ഇരു മുന്നണികളും പരസ്പരം പറയുന്നത്.
റൈറ്റ് എന്തായാലും രേണുക, അവിടെ ഈ കാര്യമായ കുറവുണ്ടാകുന്നു പൊന്നാനിയും മലപ്പുറവും എന്ന് പറയുമ്പോൾ പോലും കഴിഞ്ഞ തവണ മലപ്പുറത്ത് പോളിംഗ് ശതമാനം എഴുപത്തി അഞ്ചായിരുന്നു, പൊന്നാനിയിലേത് എഴുപത്തിനാലായിരുന്നു.
ശരി, എന്തായാലും പക്ഷെ അവിടേക്ക് ഇപ്പൊ ഇത്തവണത്തെ പോളിംഗ് ശതമാനം എത്തില്ല എന്ന കാര്യമാണ് സൂചിപ്പിക്കുന്നത്.
എനിക്ക് ആ തീർച്ചയായും തീർച്ചയായും പക്ഷേ എനിക്ക് എനിക്കുണ്ടാകുന്ന സംശയം
അത് ആശങ്ക ഉണ്ടാക്കുന്നതാണ്. ഏതാണ്ട് രണ്ട് മാസത്തോളം രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭിച്ച സമയമുണ്ട്.
ആ
ആ സമയം ഉപയോഗിച്ച് പ്രചരണം നടത്തി, പക്ഷേ ആളുകളെ പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കാൻ ആയിട്ടില്ല എന്നത് ഒരു വസ്തുത തന്നെയാണ്.
തീർച്ചയായും റൈറ്റ്. പക്ഷേ രേണുക, സംശയമുണ്ടാകുന്നത് കഴിഞ്ഞ തവണ വലിയ വോട്ടിംഗ് നടന്ന മണ്ഡലങ്ങളും ഉണ്ട്. അതായത് ഇപ്പോൾ വയനാട്ടിൽ എൺപത്തിരണ്ട് ശതമാനം പോലെ, കാസർഗോഡ് എൺപത്തിരണ്ട് ശതമാനം പോലെയൊക്കെ വോട്ടിംഗ് രേഖപ്പെടുത്തിയെങ്കിൽ അവിടെ ഉണ്ടാകുന്ന അത്രയും കുറവ് പൊന്നാനിയിലും മലപ്പുറത്തും ഫൈനൽ റിസൾട്ട് വരുമ്പോൾ അല്ലെങ്കിൽ ഫൈനൽ പോളിംഗ് ശതമാനം വരുമ്പോൾ ഉണ്ടാകുമോ എന്ന സംശയം കൂടിയുണ്ട്.
വയനാട് അതെ വരുമ്പോൾ ഉണ്ടാകുന്ന
അവിടെ വോട്ട് ശതമാനം ഒരു ഭാഗത്ത് കുറഞ്ഞു എന്നത് വസ്തുതയായി നിലനിൽക്കുമ്പോൾ തന്നെ അങ്ങനെ ഒരു ഘടകം കൂടിയുണ്ട്. അത് ഏത് തരത്തിലാണ് പ്രവർത്തിക്കുക എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒരു പക്ഷേ ഈ വോട്ടെടുപ്പ് പൂർത്തിയാകുമ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും, പ്രത്യേകിച്ച് ലീഗിനും സി പി ഐ എമ്മിനും ഒരു കണക്ക് കൂട്ടലുകൾ ഉണ്ടാകും. അത് അനുസരിച്ച് തന്നെയായിരിക്കണം നമുക്കതിനെ കൂടുതൽ സമഗ്രമായി വിലയിരുത്താൻ സാധിക്കുക.
തീർച്ചയായും. എന്തായാലും നമുക്ക് കിരൺ നേരത്തെ അനുമോദ് സൂചിപ്പിച്ചു പൊന്നാനിയിൽ നിങ്ങൾ ചെന്നപ്പോൾ ടി കെ ഹംസയുടെ ആത്മവിശ്വാസത്തെക്കുറിച്ച്.
സി വി അനുമോദ് സൂചിപ്പിച്ചു. റൈറ്റ്,
അങ്ങനെ ഒരു ആത്മവിശ്വാസം അതെങ്ങനെ ഫലം കാണുമെന്നാണ് അത്.
അല്ല, നമുക്ക് പൂർണ്ണമായി അത് തള്ളിക്കളയാൻ കഴിയില്ല. അതിനകത്ത് ഒന്ന് രണ്ട് ഘടകങ്ങൾ നിൽക്കുന്നത്. ഇപ്പോൾ വോട്ട് എങ്ങനെയാണ് വന്നതെന്നറിയില്ല. കെ എസ് ഹംസ എന്ന് പറയുന്നത് കെ എസ് ഹംസ ലീഗിൽ നിന്ന് വന്നയാളാണ്. ലീഗിന് എന്തെല്ലാമാണ് ഉള്ളിലെ പ്രശ്നങ്ങൾ എന്നുള്ളതുണ്ട്. പ്രത്യേകിച്ച് അവിടെ സ്ഥാനാർത്ഥി മാറി, അവിടെ ഇ ടി മുഹമ്മദ് ബഷീർ ആയിരുന്നു, അവിടേക്ക് സമദാനി സ്ഥാനാർത്ഥിയായി വരുന്നു. അത് അകത്തുണ്ടാക്കിയ ചെറിയ ചില പ്രശ്നങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ സമസ്തയുടെ നിലപാട്, സമസ്തയുമായി എന്തായാലും വളരെ നേരത്തെ തന്നെ
പക്ഷെ അതിന് പ്രശ്ന പരിഹാരത്തിനുള്ള നേതാക്കളുടെ വാക്കുകളൊന്നും ആരും ഉൾക്കൊണ്ടിട്ടില്ല എന്നത് വേണമോ നമ്മൾ മനസ്സിലാക്കാൻ?
അത് പൂർണ്ണമായി നമുക്ക് ഒരു വിഷയം സമസ്ത എന്ന് പറഞ്ഞാൽ ലീഗ് എന്ന് പറയുന്നത് നമുക്ക് സമസ്തയുടെ അംഗങ്ങളെ ലീഗിനെ നമുക്ക് പൂർണ്ണമായിട്ടൊന്നും വേർതിരിക്കാൻ കഴിയില്ല. കുറെ അംഗങ്ങളെ ഇനി സമസ്തയുടെ നേതൃത്വം എന്ത് പറഞ്ഞാലും അവർ ലീഗിന് തന്നെ വോട്ട് ചെയ്യുന്നവരാണ്, ലീഗിന് അത് മാറ്റമുണ്ടാവില്ല. പക്ഷേ സമസ്ത എല്ലാവരും അങ്ങനെയാണെന്ന് പറയാൻ കഴിയില്ല. സമസ്തയുമായി പ്രശ്നം പരിഹരിച്ചു എന്ന് പറയുമ്പോഴും സമസ്തയുടെ നേതാക്കളാരും അവസാന നിമിഷം വന്നിട്ട് പിന്നീട് എതിർത്ത് പറഞ്ഞില്ല എന്നതിനപ്പുറത്തേക്ക് ഞങ്ങൾ ലീഗിനുമായിട്ട് യാതൊരു തർക്കവുമില്ല. ലീഗെന്നും സമസ്ത എന്ന് പറയുന്ന ഒരു തരത്തിൽ മുൻകാലങ്ങളിലൊന്നും നമുക്ക് ഒരു തരത്തിൽ വേർതിരിക്കാൻ കഴിയാത്ത ഒരേ മനസ്സോടുകൂടി പോയവരാണ്. അവിടെ അവരൊരു എതിർപ്പ് പറയുന്നു, ആ എതിർപ്പിനപ്പുറത്തേക്ക് എതിർപ്പ് പിന്നീട് പറഞ്ഞില്ല.
അപ്പോൾ അതിന്റെ ഗുണം എൽ ഡി എഫിന് ഉണ്ടായിട്ടുണ്ടാകാം എന്നതാണ്.
ഉണ്ടായ ഉണ്ടാവാൻ സാധ്യതയുണ്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ട്
അതാണ്. അപ്പോൾ ഈ പോളിംഗ് ശതമാനം കുറഞ്ഞ സാഹചര്യം അവർ അവർക്ക് അനുകൂലമാകും എന്ന് കരുതുന്നു. അതിൽ അതിൽ അങ്ങനെ ഉണ്ട്, അതിലൊരു വസ്തുതയുണ്ട് എന്ന് കിരണൻ വിശ്വസിക്കുന്നു.
അങ്ങനെ അങ്ങനെ അതിനൊരു സാധ്യതയുണ്ട്. അതിനൊരു സാധ്യത എന്ന് പറയുന്നത് സമസ്ത അങ്ങനെ ഒരു നിലപാട്, സമസ്തയ്ക്കുള്ളിൽ തന്നെ ലീഗിനെതിരായിട്ടൊരു വികാരമുണ്ട്. ഒരു വിഭാഗം പ്രവർത്തകർ സമസ്തയ്ക്കുള്ളിൽ തന്നെ ശക്തമായി തന്നെ ലീഗിനെതിരെ വികാരമുണ്ട്. വളരെ നേരത്തെ തന്നെ, ഇപ്പോൾ മാത്രമല്ല, എന്ന് വെച്ചാൽ നേരത്തെ സമസ്തയുടെ എല്ലാ ചർച്ചകളും സർക്കാരുമായി വരുന്നെങ്കിൽ അതിന് ഇടതു സർക്കാരായാലും അതല്ല കോൺഗ്രസ് യു ഡി എഫ് വരുമ്പോഴായാലും ലീഗ് വഴിയാണ് ചർച്ചകൾ വരുന്നത്. പക്ഷേ പിണറായി വിജയൻ മന്ത്രി മുഖ്യമന്ത്രി ആയതിനു ശേഷം എന്താണ് അദ്ദേഹം ഏറ്റെടുത്തത്? അദ്ദേഹം ചർച്ച ഏറ്റെടുക്കുമ്പോൾ അദ്ദേഹം ചെയ്തത് നേരിട്ട് സംസ്ഥാന നേതാക്കളുമായി ചർച്ച നടത്തുക. സംസ്ഥാന നേതാക്കൾക്ക് ചർച്ച ചെയ്യണമെങ്കിൽ വിഷയങ്ങൾ അവതരിപ്പിക്കണമെങ്കിൽ നിങ്ങൾ ലീഗ് നേതാക്കളെ കൊണ്ടുവരേണ്ടതില്ല, നിങ്ങൾക്ക്.
തീർച്ചയായും. എന്തായാലും.